സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനായി പണം അനുവദിച്ചാലും പ്രതിസന്ധി ഉടൻ തീരില്ല. പിൻവലിക്കാനുള്ള ശമ്പളത്തുകയ്ക്ക് പരിധി വരുമെന്നാണ് സൂചന. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ചെക്ക് മാറാനാകില്ല. ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. ശമ്പളത്തിന് മാത്രമല്ല നിക്ഷേപങ്ങൾക്കും പരിധി ബാധകമായേക്കും. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് ഇന്ന് നാലാം ദിനമാണ്. ഇ ടി എസ് ബി അക്കൗണ്ടിൽ നിലവിലുള്ള പ്രശ്നം തീർത്ത് ഇന്ന് ശമ്പളം കിട്ടിത്തുടങ്ങുമെന്നാണ് ധനവകുപ്പ് പറയുന്നത്. മൂന്നാം ശമ്പള ദിവസമായ ഇന്ന് കൃഷി, ഫിഷറീസ്, മൃഗസംരക്ഷണം, സഹകരണം, വ്യവസായം തുടങ്ങി പന്ത്രണ്ട് വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണ് ശമ്പളം ലഭിക്കേണ്ടത്. എന്നാൽ ഇവർക്ക് പുറമെ ഒന്നും രണ്ടും പ്രവൃത്തി ദിവസങ്ങളിൽ ശമ്പളം കിട്ടേണ്ടിയിരുന്നവരുമുണ്ട്. ശമ്പള വിതരണത്തിന് ആവശ്യമായ തുക ഇന്ന് ഉച്ചയോടെ ട്രഷറിയിലെത്തിക്കാനാണ് ശ്രമം. ഇതോടെ ഇ ടി എസ് ബി അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നത് നീക്കും. ഇതേസമയം ശമ്പളം അടിയന്തരമായി ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ഇന്ന് രാവിലെ മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം നൽകിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി എത്തിയത്. ഇതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് ട്രഷറി കരകയറി. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞു വെച്ചതോടെയാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി കൂടിയതെന്ന് ധനമന്ത്രി ആരോപിച്ചിരുന്നു.
രണ്ടാം തീയതി കണ്ണൂരിൽ വെച്ച് ഞാൻ തന്നെ പത്രങ്ങളോടെ നേരിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, ശമ്പളവും പെൻഷനും മുടങ്ങുന്ന പ്രശ്നമില്ല. സാമ്പത്തികമായി കേന്ദ്രം വലിയ തോതിലാണ് നമുക്ക് തരേണ്ടത് മുടക്കിയേക്കുന്നത്. നമ്മുടെ വരുമാനമൊക്കെ വെട്ടിക്കുറച്ചു. തരേണ്ടതിന്റെ നല്ലൊരു ഭാഗം മൂന്നിലൊന്നെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി വിഹിതവും സംസ്ഥാനത്തിന് അർഹമായ കാര്യങ്ങൾ വരുന്നില്ല. ആ വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലും ശമ്പളവും പെൻഷനും ഒന്നും മുടങ്ങാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം പെൻഷന്റെ കുറെ മിക്കവാറും ആളുകൾക്ക് കിട്ടി. പിന്നെ അക്കൗണ്ട് വഴി ഒക്കെയുള്ള പെൻഷന്റെ ട്രഷറി അക്കൗണ്ടിന്റെ ഒക്കെ പല കാര്യങ്ങളുണ്ടാവും. ഇപ്പോ ഇന്ന് മുതൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് നമ്മുടെ ട്രഷറിയിൽ നിന്ന് പോകേണ്ട പണം അടുത്ത ദിവസങ്ങളിൽ പോകും. സാധാരണ രീതിയിൽ സെറ്റ് ചെയ്യുന്നത് ഒന്നാം മാസം ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി അങ്ങനെയാണ്. അപ്പൊ ആ തരത്തിൽ പണം ഒരുമിച്ച് ഒറ്റയടിക്ക് എടുക്കുന്നതിന് ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളതാണ് അന്ന് പറഞ്ഞത്. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അടുത്ത രണ്ട് മൂന്ന് ദിവസമായിട്ടായിരിക്കും ഇത് പോവുക. കാരണം ഒന്നോ രണ്ടോ മൂന്നോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടൊക്കെ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ബില്ലും എല്ലാം ആയിട്ടുണ്ട്. അതിന് പോകുന്ന സമീപനം ഉണ്ടാവും. ആ ആ പ്രശ്നം ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് പോയി തീരും എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കിയിട്ടുണ്ട്. ട്രഷറി വഴി ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതിനകത്ത് ഒരുമിച്ച് ബൾക്കായിട്ട് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിന്റെ ഹൈവേ ഈ ഇതിന്റെ പ്രശ്നം വരുന്നുണ്ട്. ഒരു ലിമിറ്റ് ചെയ്തിട്ട് ചില പത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു ലിമിറ്റ്, ഒരു അമ്പതിനായിരത്തിന്റെ ഒക്കെ ലിമിറ്റ് വെച്ചിട്ട് ഒരു ദിവസം വിഡ്രോ ചെയ്യുന്നതിന്റെ തരത്തിലേക്ക് ഒരു ലിമിറ്റ് വരുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് ഈ വിഡ്രോ ബാങ്കുകളിലൊക്കെ ഉണ്ടല്ലോ അത്. അപ്പോൾ ഒരുമിച്ച് ഇത് വരുമ്പോൾ അതനുസരിച്ച് എടുക്കാൻ പറ്റുന്ന സ്ഥിതി തന്നെയാണ് കാര്യങ്ങൾ.
പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി. അതേസമയം പണലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്.
തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാക്കി ഉയർത്തി. എന്നാൽ കഴിഞ്ഞ ദിവസം കടമെടുപ്പ് പരിധിയിൽ സംസ്ഥാനവുമായി ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ വി തോമസ് അറിയിച്ചു. ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നും കെ വി തോമസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് അമിത് ഖേരയുമായി കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കെ വി തോമസ് ഇക്കാര്യം അറിയിച്ചത്. സിൽവർ ലൈൻ ഡി പി ആറിൽ കേന്ദ്ര പ്രതികരണം അറിയിക്കാമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ വി തോമസ് കൂട്ടിച്ചേർത്തു. നേരത്തെ കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയെന്നും കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ചർച്ച എവിടെയുമെത്താതെ നിൽക്കുമ്പോൾ വീണ്ടുമൊരു ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുകയാണ്. News desk youtalk.